ഇന്നത്തെ വീഡിയോയിലെ വിശേഷം ഉമ്മർചാമ്പനെ കുറിച്ചിട്ടാണ്. ഇവിടെ ഉമ്മർചാമ്പ അത്യാവശ്യം ഫ്ലവർ ഇട്ടിട്ടുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സമയം കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, അത് കാരണം അത്ര ക്ലാരിറ്റി ഇല്ല വീഡിയോ. ഉമ്മർചാമ്പിനെ കുറിച്ച് കേൾക്കാത്തവരൊന്നും ഉണ്ടായിരിക്കില്ല ഈ പഴച്ചെടികൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ. തായ്ലാൻഡിൻ്റെ ഒരു ചാമ്പ വെറൈറ്റിയാണ് ഉമ്മർചാമ്പ എന്ന് എല്ലാവർക്കും അറിയാം. ഈ തായ്ലാൻഡ് ഇനം ചാമ്പയിൽ ഏറ്റവും മധുരമുള്ള ഒരു വെറൈറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇനമാണ് ഉമ്മർചാമ്പ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ തായ്ലാൻഡ് ഇനം ഈ apple chamba എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങളിൽ പൊതുവേ ചാമ്പ പഴുത്ത് കഴിഞ്ഞാൽ കാണാനൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും, കഴിക്കുമ്പോൾ വലിയ മധുരം ഉണ്ടാവില്ല. പക്ഷേ ഈ വെറൈറ്റി പക്ഷെ അങ്ങനെയല്ല. ഇതിന് ഉമ്മർചാമ്പ എന്നുള്ള പേര് വരാനുള്ള കാരണം എല്ലാവർക്കും അറിയാലോ. വളാഞ്ചേരി നമ്മളൊരു സുഹൃത്തുണ്ട് ഉമ്മർ. അദ്ദേഹം വീട്ടിൽ 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തൈ കൊടുന്ന് വെച്ചിട്ട് അയാളെ വീട്ടിൽ കായ്ച്ചതാണ്. ആ മദർ പ്ലാന്റിൽ നിന്ന് ഉണ്ടായ ഒരു പ്ലാന്റാണിത്. അത്തരത്തിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ഈ ഉമ്മർചാമ്പ അത്രയും തൈകൾ പുള്ളിക്കാരൻ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ വിജയിച്ച നല്ല രുചിയുള്ള ഒരു ഇനം ചാമ്പയാണ് ഉമ്മർചാമ്പ. ഈ ചാമ്പയുടെ ഒരു പ്രശ്നം, ഇത് പഴുത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് പുഴുശല്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ബാഗ് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ബാഗ് വാങ്ങിച്ചിട്ട് കെട്ടി വെക്കുക. കായ്ച്ച പോലുള്ള പ്രാണികളാണ് ഇത്തരത്തിലുള്ള പുഴുശല്യം ഉണ്ടാക്കുന്നത്. അതുണ്ടാവാതിരിക്കാൻ നമുക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ചാമ്പയാണ്. ചാമ്പ ഇനങ്ങൾ ധാരാളം വേറെ ഉണ്ടെങ്കിലും ഇതിനെ കവച്ചു വെക്കാൻ വേറൊരു ചാമ്പ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. രുചി കൊണ്ടും കാണാനുള്ള ഭംഗി കൊണ്ടും നല്ല ചാമ്പയാണ് ഈ പറയുന്ന തായ്ലാൻഡ് ഉമ്മർ ചാമ്പ. അപ്പോൾ വീട്ടിലെ പഴച്ചെടികളൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വെച്ചിരിക്കേണ്ട ഒരു പ്ലാന്റാണ് ഇത്. ഇപ്പോഴാണ് ഇതിൻ്റെ സീസൺ ആരംഭിക്കുന്നത്. പല സ്ഥലങ്ങളിലും ചാമ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഫ്ലവർ ഇട്ട് ഫ്രൂട്ട് ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ ഒരു 10-15 ദിവസം കൊണ്ട് നമുക്കിതിൽ നിന്ന് ഫ്രൂട്ട്സ് കിട്ടിക്കൊണ്ടിരിക്കും. പുഴുക്കൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ചെടിയാണിത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഡാമേജ് ആയിട്ടുള്ളത്. നമ്മൾ പെസ്റ്റിസൈഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പരിധിവരെ തടയാൻ പറ്റും. മാക്സിമം അത്തരത്തിലുള്ള വിഷവസ്തുക്കൾ ഉപയോഗിക്കാതെയാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീട്ടിലെ കുട്ടികളും എല്ലാവരും കഴിക്കുന്നതല്ലേ, അതുകൊണ്ട്. ഈ കാണുന്നത് ഇതിൻ്റെ മുട്ടിൻ്റെ സ്റ്റേജാണ്. ഈ മുട്ട് വിരിഞ്ഞ് അതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നത് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അത് കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ എല്ലുകളൊക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വരുന്നത് അതിൻ്റെ ഫ്രൂട്ടിങ് സ്റ്റേജിലേക്കാണ്. ഫ്രൂട്ടിങ് സ്റ്റേജ് ഏകദേശം ഈ രീതിയിലാണ് ഉണ്ടാവുക. ഈ രീതിയിലേക്ക് വരുമ്പോഴാണ് ഈച്ച പോലുള്ള കീടങ്ങളൊക്കെ വന്ന് ഇതിൽ മുട്ടയിടുന്നത്. പിന്നീട് ഈ മുട്ട വിരിഞ്ഞ് പുഴുക്കളാവുമ്പോൾ അപ്പോഴേക്ക് ഈ ഫ്രൂട്ട് പഴുത്തിട്ടുണ്ടാവും നമുക്ക് കിട്ടുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കവർ ചെയ്ത് വെക്കണം എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ ഇത് പഴുത്ത് നല്ല അടിപൊളി നല്ല മധുരമുള്ള ചാമ്പ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത്തരത്തിൽ പഴച്ചെടികളുമായിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ ബൈ.